ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ മലയാളി താരം സഞ്ജു സാംസണെ ഓപ്പണിംഗ് റോളിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നതിന് പിന്നിൽ വലിയൊരു ചതിയുണ്ടെന്ന ആശങ്കയിലാണിപ്പോൾ ആരാധകർ. കഴിഞ്ഞ ദിവസമാണ് സൂര്യകുമാർ യാദവിന് കീഴിൽ മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സംഘത്തെ പ്രഖ്യാപിച്ചത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മൂന്ന് മത്സര ടി ട്വന്റി പരമ്പര ഒക്ടോബർ ആറാം തീയതി ആരംഭിക്കാനിരിക്കുകയാണ്. മൂന്ന് മത്സരങ്ങളാണ് അയൽക്കാർ തമ്മിലുള്ള പരമ്പരയിലുള്ളത്. ഈ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസം ബി സി സി ഐ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ചില പ്രധാന താരങ്ങൾക്ക് വിശ്രമം നൽകിക്കൊണ്ടുള്ള ടീമിനെയാണ് ബംഗ്ലാദേശ് ടി ട്വന്റിക്കായി ഇന്ത്യ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ പ്രധാന ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ എന്നിവർ ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിലില്ല. സൺറൈസ് ഹൈദരാബാദ് താരമായ അഭിഷേക് ശർമ്മ മാത്രമാണ് സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി സ്ക്വാഡിലുള്ളത്. ഈ സാഹചര്യത്തിൽ മലയാളി wicket keeper batter Sanju Samson opening സ്ഥാനത്തേക്ക് എത്തുമെന്ന സൂചനകൾ ശക്തമാണ്. I P എല്ലിൽ മുൻപ് രാജസ്ഥാൻ റോയൽസിനായും ഇന്ത്യൻ ദേശീയ ടീമിനായും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്ത പരിചയം സഞ്ജുവിനുണ്ട്. നിലവിലെ സ്ക്വാഡിൽ അഭിഷേകിനൊപ്പം ഓപ്പണറായി കളിക്കാൻ ഏറ്റവും മികച്ച ഓപ്ഷനും സഞ്ജു തന്നെയാണ്. എന്നാൽ അതിനിടെ ഇപ്പോഴിതാ ബംഗ്ലാദേശ് പരമ്പരയിൽ ഇന്ത്യക്ക് സർപ്രൈസ് ഓപ്പണറായി നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ വിക്കറ്റ് കീപ്പറായ സാബ കരീം. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ മധ്യനിര ബാറ്ററായ റിങ്കു സിംഗിനെ ഇന്ത്യ ഓപ്പണിംഗിൽ കളിപ്പിക്കണമെന്നാണ് മുൻ താരമായ സാബ കരീമിന്റെ പക്ഷം. അഭിഷേകും റിങ്കുവും ചേർന്ന് ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാനുള്ള ശക്തമായ സാധ്യതകളുണ്ടെന്നും പറയുന്നുണ്ട് കരീം. ഇന്ത്യൻ ടീമിൽ അവസരം കിട്ടിയപ്പോഴൊക്കെ ആറാം നമ്പറിലും ഏഴാം നമ്പറിലുമാണ് റിങ്കു ഇറങ്ങിയതെന്നും ഈ കളിയിൽ വളരെ കുറച്ച് പന്തുകൾ മാത്രമേ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ എന്നും ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ജിയോ സിനിമയിൽ സംസാരിക്കുകയായിരുന്നു സാബ കരീം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസൺ I P എല്ലിലെ മിന്നും പ്രകടനത്തിന്റെ ഫലത്തിൽ കഴിഞ്ഞ വർഷം ഇന്ത്യൻ ടീമിലെത്തിയ താരമാണ് റിങ്കു. ലഭിച്ച അവസരങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനായി. ഇന്ത്യൻ ജേഴ്സിയിൽ പതിനേഴ് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ച റിങ്കു അൻപത്തിയൊൻപത് പോയിന്റ് ഏഴ് ഒന്ന് ബാറ്റിംഗ് ശരാശരിയിൽ നാനൂറ്റി പതിനെട്ട് റൺസ് നേടിയിട്ടുമുണ്ട്. നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒന്ന് ആറാണ് സ്ട്രൈക്ക് റേറ്റ്. രണ്ട് അർദ്ധ സെഞ്ചുറികളും ഇതിനൊപ്പം അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ ഇതുവരെ റിങ്കു ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിട്ടില്ല. നാല് മുതൽ ഏഴ് വരെയുള്ള സ്ഥാനങ്ങളിലാണ് താരം കളിച്ചിട്ടുള്ളത്. അഞ്ചാം നമ്പറിൽ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഇരുന്നൂറ്റിമൂന്ന് റൺസ് നേടിയ റിങ്കു ആറാം നമ്പറിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസും സ്കോർ ചെയ്തു. ടി ട്വന്റി പരമ്പരയിൽ ഓപ്പണിംഗ് റോൾ ലഭിച്ചാൽ ഇത് സഞ്ജു സാംസൺ വളരെ സൂക്ഷിച്ചു തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അവസരം മുതലാക്കി മികച്ചൊരു സെഞ്ചുറിയോ ഒന്നോ രണ്ടോ ഫിഫ്റ്റികളോ കുറിക്കാനായാൽ അത് അദ്ദേഹത്തിന്റെ ടി ട്വന്റി കരിയറിന് വലിയ മൈലേജ് ആയിരിക്കും നൽകുക. എന്നാൽ ഓപ്പണിംഗിൽ ഫ്ലോപ്പായാൽ അത് സഞ്ജുവിന്റെ കരിയറിന് വലിയ ക്ഷീണമായി മാറുകയും ചെയ്യും. ഈ റോളിൽ തിളങ്ങിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ദേശീയ ടീമിൽ സ്ഥാനം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാത്രമല്ല, അത് ഇഷാന്റെ മടങ്ങിവരവിന് സഹായിക്കുകയും ചെയ്യും. അതിനാൽ സഞ്ജുവിനെ സംബന്ധിച്ച് ശരിക്കും ഒരു അഗ്നിപരീക്ഷ തന്നെയായിരിക്കും ടി ട്വന്റി പരമ്പരയിലെ ഓപ്പണിംഗ് റോൾ.